Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതുപോലെ തന്നെ ഒരു കാര്യം, ഞാൻ രണ്ടാമതായിട്ട് ഒരു ചെറിയ ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ. കിങ് ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Six of Swords, Six of Wands, Two of Cups, the Hanged Man, Death, Three of Wands, Ace of Swords, Ace of Wands, Knight of Swords. Bottom of the deck വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു വിധിന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് നല്ലൊരു ജന്മത്തിലേക്ക് പോകാനുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. The Outsider, Inner voice, harmony, creativity, beyond illusion. Bottom of the deck വന്നിരിക്കുന്നത് the ക്രിയേറ്ററാണ്. കണ്ടില്ലേ? നിങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ? ഒരു വിധിന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം എന്താണ്? നിങ്ങൾ ഈ ജന്മം തന്നെ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കണ്ടില്ലേ, ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് മോശകരമായ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണിപ്പോൾ. ചിലപ്പോൾ ചിലരൊക്കെ അവിടെ സ്റ്റക്കായിട്ടുണ്ടാവും പല കാര്യങ്ങളിലും, റിലേഷൻഷിപ്പിലെ കാര്യം അല്ലെങ്കിൽ ജോലിക്കാര്യങ്ങൾ, മറ്റെന്തെങ്കിലുമൊക്കെ സുഹൃത്ത് ബന്ധങ്ങൾ, ഇതിലൊക്കെയും നിങ്ങൾക്ക് ഒരുപാട് പരാജയത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ വിട്ടുപോയിരിക്കാം നിങ്ങളെ. അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ ബന്ധുക്കളിൽ തന്നെ ഉറ്റവരും പ്രിയപ്പെട്ടവരാരൊക്കെയോ നിങ്ങൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ടാവാം. ഇവിടെ നിന്നെല്ലാം നിങ്ങൾ ഈ ഒരു ദുഃഖത്തെ അതിജീവിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ മുന്നോട്ട് വരും. ആ സാഹചര്യത്തിൽ ഒരുപാട് നാൾ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുകയില്ല. അങ്ങനെ അത് അനുഭവിച്ചുകൊണ്ട് അങ്ങ് ഇരിക്കില്ല ആരും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോഡ്സ് കണ്ടില്ലേ? ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസ് ആണ്. Wands of fire sign, Aries, Leo, Sagittarius energy. അതുപോലെ ഇവിടെ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് സമൂഹത്തിൽ നല്ല ഒരു ഉന്നതമായ പദവി അലങ്കരിക്കാനുള്ള സമയം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരമൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെപ്പോലെ നല്ല കഴിവും നല്ല സാമർഥ്യവും ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് പോസിറ്റീവായി സംസാരിക്കാനുള്ള ഒരു കഴിവും ഒക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള ഈ വ്യക്തികൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരുടെ സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. എന്തൊരു പ്രശ്നങ്ങൾ, ഏത് തരത്തിലുള്ള പ്രതിസന്ധികളെയും നിങ്ങൾ മറികടക്കും, മറികടക്കാതിരിക്കില്ല. ഇവിടെ നിന്ന് മറികടന്ന് അപ്പുറത്തേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് നിങ്ങൾക്ക് യാത്ര പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറയുന്ന സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി.
ഏതൊരു പ്രതിസന്ധികളെയും മറികടന്ന് നിങ്ങൾക്ക് അപ്പുറത്ത് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലിക്കാര്യത്തിലായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലേ അവിടെ നിന്ന് അതിനെ വിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ അതിനോടൊപ്പം തന്നെ സന്തോഷകരമായ ചില അവസ്ഥകളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തെങ്കിലും കാര്യത്തിലിവിടെ സ്റ്റക്നെസ് വന്നോ അതങ്ങനെ കുറച്ച് കാലം ഇരിക്കും. പക്ഷേ നിങ്ങൾ പിന്നെയും നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, അല്ലാതെ പിന്നോട്ട് പോകില്ല ആരും. മുന്നോട്ട് തന്നെയാണ് എല്ലാവരും പോകുന്നത്. അതിനായിട്ടുള്ള പ്രയത്നങ്ങൾ നിങ്ങൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻഡ്സ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല അതിസാമർഥ്യം, ഏതൊരു കാര്യത്തിലും നിങ്ങളുടെ ജോലിക്കാര്യത്തിൽ അതിസാമർഥ്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് കൈവരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അതേപോലെ ഉയർന്ന ഒരു പദവിയിലേക്ക് കാണുന്നു എന്നുള്ളതാണ്. ഉയർന്ന ഒരു പദവി അലങ്കരിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് ആയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പോകാനുള്ള സമയം ആയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടു ഓഫ് കപ്സ്, നിങ്ങൾക്ക് വേർപിരിഞ്ഞിരിക്കുന്നവർക്ക് ഒന്നു ചേരാനുള്ള സമയം അടുത്തിരിക്കുന്നു. അത്രമാത്രം ഇഷ്ടപ്പെട്ട, അത്രമാത്രം പ്രണയിച്ചിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സോൾമേറ്റ് കണക്ഷൻ ആവാം. നിങ്ങൾക്ക് വീണ്ടും ഒന്നു ചേർന്ന് എവിടെ എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു വേർപാട് സംഭവിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും നിസ്സാര കാര്യങ്ങളിൽ നിങ്ങൾ വേർപെട്ട് ഇരിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ ഒന്നു ചേർന്ന് നിങ്ങൾ, അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലല്ല എങ്കിൽ മറ്റെന്തൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്കൊരു സക്സസ് ആണ് വരാൻ പോകുന്നത്. കാരണം ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി കണ്ടില്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്കിവിടെ വളരെ വലിയ ഒരു സക്സസ് ആണ് കൊണ്ടുവരുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചിലരുടെയൊക്കെ വിവാഹം നടക്കുന്നു, ചിലരൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതുപോലെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ പറയാൻ പറ്റും. അതുപോലെ മറ്റ് ജോലിക്കാര്യങ്ങളിലായാലും കമ്പനി വക കാര്യങ്ങളിൽ നിങ്ങൾ സർവീസ് ചെയ്യുന്നിടത്തായാൽ പോലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അല്ല എങ്കിൽ അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതായിട്ടും കാണുന്നു. അതുപോലെ തന്നെ ഹാങ്ഡ് മാൻ എനർജി പലർക്കും മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മുന്നോട്ട് എങ്ങനെ പോകും, അതായത് സ്റ്റക്കാണ്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ പിന്നീട് വന്നിരിക്കുന്ന ഡെത്താണ്. ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിൽ നിന്ന് ഡെത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഡെത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെത്ത് കൊണ്ടുവരുന്ന എന്താണ്? നല്ലൊരു മാറ്റമാണ്.
ഡെത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, കുറച്ച് നല്ല മാറ്റത്തിലേക്കാണ് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു മാറ്റം നിങ്ങൾ എവിടെയാണ്, നിങ്ങൾക്ക് ജോലിക്കാര്യത്തിൽ പുതിയ ജോലി ലഭിക്കാനോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ഉയർന്ന പദവി ലഭിക്കാനോ, അല്ലെങ്കിൽ ഒരു സിംഹാസനത്തിലിരിക്കുന്ന പോലെ മറ്റുള്ളവരോട് പെരുമാറാനോ, ഉയർന്ന ഒരു സ്ഥാനം അലങ്കരിക്കാനോ ഒക്കെയും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഉറച്ച തീരുമാനങ്ങളെടുത്ത് ഉറച്ച പ്രവൃത്തിയിലൂടെ തന്നെ മറ്റുള്ളവരെ നിങ്ങളുടെ വില മനസ്സിലാക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഏസ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. എന്തിൻ്റെയോ നിങ്ങൾക്കൊരു തുടക്കം ഇവിടെ വരുന്നുണ്ട്. അതായത് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനോ ഒക്കെയും സാധിക്കുന്നു. ഇവിടെ ഏസ് ഓഫ് വാൻസ് ആണ്, പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാനുള്ള സാധ്യത. ആ സാധ്യതയിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ നിങ്ങളിവിടെ പഠിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഏസ് ഓഫ് സോർട്സ് വരുന്നത്. ഏസ് ഓഫ് വാൻസ് പുതിയതായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം, ഏതൊരു കാര്യത്തിനായാലും ജോലിക്കാര്യത്തിനായാലും ചില ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ചായാലും നിങ്ങളൊരു പുതിയ തുടക്കം ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയ തുടക്കം കുറിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ചിലരൊക്കെ പുതിയ തുടക്കം കുറിച്ചിട്ടുണ്ടാവും. ഓൺലൈൻ വഴിയുള്ള ബിസിനസ് കാര്യങ്ങളാവാം, അല്ലെങ്കിൽ യൂട്യൂബ് വഴി എന്തെങ്കിലും ചാനൽ തുടങ്ങാനുള്ളതായിരിക്കാം, അല്ല എങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വീട്ടിൽ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങി അതിലൂടെ മണി ഏൺ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ എന്തിനെങ്കിലുമൊക്കെ തുടക്കം ഇവിടെ കുറിച്ചിട്ടുണ്ടാവും. അവിടെ നിങ്ങൾക്ക് നല്ല സക്സസ് ആണ് വരാൻ പോകുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ആരിലൊക്കെയോ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മെസ്സേജ് വരാനോ അല്ലെങ്കിൽ ആരുടെയൊക്കെയോ കോൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളുടെ കോൾ വരാനോ ഒക്കെയുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. എന്തോ നിങ്ങളിവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ഇവിടെ ത്രീ ഓഫ് വാൻസ് കണ്ടില്ലേ? എന്തെങ്കിലും ദൂരെ രാജ്യങ്ങളിലേക്ക് പോകാനാവാം, അല്ലെങ്കിൽ വിദേശങ്ങളിലൊക്കെ പോയി ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അതിലൊരു ഗവേഷണമൊക്കെ നടത്തി നിങ്ങൾ അതിൻ്റെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും അടുത്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അവസാനത്തെ ഒരു പടി കൂടി മാത്രമേ ഉള്ളൂ വന്നു ചേരാൻ എന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് അത്തരത്തിലുള്ള മെസ്സേജ് വരാനോ ഒരു കോൾ വരാനോ ഉള്ള സാധ്യത എത്രയും പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. അതുപോലെ ഏതെങ്കിലും വ്യക്തികളെ കാത്തിരിക്കുന്നവർക്കും അതുപോലെയുള്ള സാഹചര്യം അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇത് ഔട്ട്സൈഡറാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരു രക്ഷയുമില്ലാതെ ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു രക്ഷകൻ വരുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഇവിടെ വരും. പുറത്തേക്ക് നോക്കി നിൽക്കുന്നു ഒരു കുട്ടി, അത് ആ ഗേറ്റൊന്ന് തുറന്നിരുന്നുവെങ്കിൽ എനിക്കൊന്ന് വെളിയിലേക്ക് പോകാമായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമില്ല.
അപ്പോൾ ഇവിടെ അതിനുള്ള ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പുറംലോകം കാണാനും ഫ്രീഡം അനുഭവിക്കാനുമുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇന്നർ വോയിസ്, പലർക്കും inner voice, harmony, creativity, beyond illusion. എന്താണ് ഇല്യൂഷൻ? ബിയോണ്ട് ഇല്യൂഷൻ എന്താണ്? നിങ്ങൾക്ക് ഇന്നർ വോയിസ് വരുന്നുണ്ട്. മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, എല്ലാം ചെയ്യാത്തവർക്കായാലും കുറച്ച് ജന്മനാ തന്നെ കിട്ടിയ ചില വാസനകളുണ്ടാവും ഇന്നർ വോയിസ് കേൾക്കാനുള്ളത്. അങ്ങനെ ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അങ്ങനെ ഏതൊരു കാര്യത്തിലേക്കും സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്ന ദൈവികമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്ന ക്രിയേറ്റിവിറ്റി. ആ ഒരു ദൈവികമായ എനർജി, ദൈവികമായ ചില കഴിവുകൾ നിങ്ങൾക്ക് മുന്നേ തന്നെ കിട്ടിയിട്ടുണ്ട് എങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കും. ബിയോണ്ട് ഇല്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? അങ്ങനെയുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇവിടെ തേർഡ് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അങ്ങനെ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാനുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എന്താണ് പ്രപഞ്ചത്തിൻ്റെ സത്യാവസ്ഥകൾ? ഇതൊക്കെ അറിയുമ്പോൾ തന്നെയും എന്താണ് ഒരുപാട് ഒരുപാട് സമാധാനവും ശാന്തിയും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്വയമുള്ള കഴിവിനെ ഉപയോഗിച്ചുകൊണ്ട് പാട്ടുപാടാനോ അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കലാപരമായ കഴിവുകൾ നിങ്ങളിലുണ്ടോ, അല്ലെങ്കിൽ പെയിൻറ്റിങ് ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലൊരു കഴിവുണ്ടോ നിങ്ങൾക്ക്, അതിലൂടെ മുന്നോട്ട് വരാനും ജീവിതത്തിലൊരു വിജയം നേടാനും ഇവിടെ കഴിവുണ്ട് എന്നാണ്, ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്ത് വരുന്നുണ്ട് എന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ ഹാർമണി വന്നിട്ടുണ്ട്. പുതിയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. ഇവിടെ 10 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് എൻഡാവുന്നു, പുതിയ ലൈഫ് തുടങ്ങുന്നു. മനസ്സിലായില്ലേ? ഇവിടെ ഒരു കംപ്ലീഷൻ ആവുന്നുണ്ട്. ആ ഒരു കംപ്ലീഷനിൽ എന്താണ് അനുഭവിക്കാൻ കഴിയുന്നത്? ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. മനസ്സിലായില്ലേ? ആ ഒരു സന്തോഷം അനുഭവിക്കുമ്പോൾ തന്നെ അത് എങ്ങനെയുള്ള സന്തോഷമാണ് ഇവിടെ 2 ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ വരാതിരിക്കുന്നവർ, കാത്തിരിക്കുന്നവർ വന്നു ചേരുന്ന എനർജി ഹാപ്പിനെസ്സിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് സന്തോഷത്തിലേക്കാണ്. പലരുടെയും വിവാഹം നടക്കാനുള്ള സാധ്യത, ഇവിടെ കുട്ടികളുടെ ജനനം ഒക്കെയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്താണ് നോക്കാൻ പോകുന്നത്? ഇവിടെ നമുക്ക് 2-3 ഡിവൈൻ അബണ്ടൻസിൻ്റെ ഒറാക്കിൾ കാർഡ്സാണിത്. ഡിവൈൻ അബണ്ടൻസ് is എന്ന് പറയുന്നത് it is easy for me to receive. ദേവിയുടെയാണ് ഇന്ന് ട്യൂസ്ഡേ അല്ലേ, അപ്പോൾ ദൈവികമായ ഒരു ശക്തി നിങ്ങളിലേക്ക് വന്നു കൊള്ളട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ 2-3 കാർഡ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. It is easy for me to receive, it is easy for me to receive, it is easy for me to receive. എന്താണ് ഈ ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് സ്വീകരിക്കാൻ എളുപ്പമാണ് എന്നാണ് നിങ്ങൾ പറയേണ്ടത്. മനസ്സിലായല്ലോ? ഈസാണ്, എളുപ്പമാണിത്.
എന്താണ് എളുപ്പം ഇവിടെ? ദൈവികമായ ഈ ഒരു ചൈതന്യം നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങളിത് ഇത്രമാത്രം പറഞ്ഞാൽ മതി. It is easy for me to receive. എനിക്കിത് സ്വീകരിക്കാൻ വളരെയധികം എളുപ്പമാണ് എന്നാണ് ഇവിടെ പറയേണ്ടതെന്ന് ഈ ഒരു കാർഡ് പറയുന്നു. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ലവ് കണ്ട, divine source is the idea that no person, place or thing is your salvation, only love itself. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഡിവൈൻ സോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ ഉറവിടം എങ്ങനെയുള്ളതാണ് വരുന്നത്? ഇവിടെ ഒരു പ്ലേസ് അല്ല, ഒരു പേഴ്സൺ അല്ല, അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തിലൂടെയുമല്ല. ഇതൊന്നുമല്ല നിങ്ങൾക്ക് രക്ഷ നൽകുന്നത്. പിന്നെ എന്താണ്? ഒൺലി ലവ് ഇറ്റ്സെൽഫ്, സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദൈവിക സ്നേഹത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് എന്താണ്? സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു സ്ഥലമോ ഒരു വ്യക്തിയോ ഒന്നുമല്ല നിങ്ങൾക്ക് രക്ഷ നൽകുന്നത്. സ്വയം സ്നേഹിക്കുക എന്നുള്ള ആശയം മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇൻവൈറ്റ് ഹെൽപ്പ്, ഹെൽപ്പിനെ ഇൻവൈറ്റ് ചെയ്യുക. Invite the divine to pursue you. Seriously just say I am finally ready, God pursue me. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് invite the divine to pursue you, നിങ്ങൾ ദൈവത്തിനെ ക്ഷണിക്കുകയാണ് വേണ്ടത്. എന്നെ പിന്തുടരൂ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ ക്ഷണിക്കാവുന്നതാണെന്ന് മനസ്സിലായോ? എന്നെ പിന്തുടരൂ എന്ന് ദൈവത്തിനോട് യാചിക്കുമ്പോൾ തന്നെയും എന്താണ് അവിടെ ഒരു രക്ഷ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. എന്നിട്ടോ അവസാനം സീരിയസ് ആയിട്ട് പറയാം, I am finally ready, ഞാൻ അവസാനമായിട്ട് റെഡിയായിരിക്കുന്നു, ഗോഡ് പെർസ്യൂ മീ, ദൈവമേ എന്നെ പിന്തുടരൂ എന്ന്. മനസ്സിലായോ? ഇതാണ് ഇവിടെ പറയുന്നത്. ഇൻവൈറ്റ് ഹെൽപ്പ്, ഹെൽപ്പിനെ ഇൻവൈറ്റ് ചെയ്യാവുന്നതാണ് ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.